മഹാമന്ത്ര ദശാവതാരം നേതൃത്വത്തിനു വഴികാട്ടി. ഉദയസമുദ്ര ഗ്രൂപ്പ് CEO രാജഗോപാൽ അയ്യർ എഴുതിയ പുസ്തകം തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്തു. ദശാവതാരം നേതൃനൈപുണ്യത്തെ പ്രായോഗിക ജീവിതത്തിൽ വഴികാട്ടിയായി അവതരിപ്പിക്കുകയാണ് പുസ്തകത്തിലൂടെ രാജഗോപാൽ അയ്യർ. ഉദയസമുദ്ര ഫിനാൻസ് വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ ഉൾപ്പെടെയുള്ളവർ പുസ്തക പ്രകാശന പരിപാടിയിൽ പങ്കെടുത്തു.
മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങൾ നേതൃത്വ നൈപുണ്യത്തിന് എങ്ങനെ വഴികാട്ടുന്നു എന്ന വിഷയമാണ് മഹാമന്ത്ര എന്ന പുസ്തകത്തിലൂടെ ഉദയ സമുദ്ര ഗ്രൂപ്പ് CEO രാജഗോപാൽ എഴുതിയ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. ഓരോ അവതാരത്തിനും ഓരോ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അവ ഓരോന്നും കാലഘട്ടത്തിനനുസരിച്ച് ഒരു വ്യക്തിയുടെ നേതൃത്വ ജീവിതത്തിൽ സ്വാധീനിക്കപ്പെടുന്നുണ്ടെന്ന് ഉദയ സമുദ്ര ഫിനാൻസ് വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ അഭിപ്രായപ്പെട്ടു.
10 അവതാരങ്ങൾ, ആ അവതാരങ്ങൾ ഓരോ കാലഘട്ടത്തിലായിരുന്നു. ആ അവതാരങ്ങളിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു അവതാരം വന്നു എന്നും ആ അവതാരമാണ് ആ കാലഘട്ടത്തിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ സ്കിൽസ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഈ ബുക്കിലൂടെ ഇതിൻ്റെ ഓതർ രാജഗോപാൽ സാറ് പറയാൻ ശ്രമിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ത്രേതായുഗത്തിലാണ് ശ്രീരാമൻ ജനിച്ചത്. അപ്പോൾ ത്രേതായുഗത്തിൽ എന്തുകൊണ്ട് ശ്രീരാമനെ പോലെ ഒരാൾ മാനേജ്മെൻറ്റ് ചെയ്യാനായിട്ട് വേണ്ടി വന്നു, അതാണ്.
വായനക്കാരന് ചിന്തോദ്ദീപകമായിരിക്കും മഹാമന്ത്ര ദശാവതാരം നേതൃത്വത്തിന് വഴികാട്ടി എന്ന പുസ്തകം. മഹാമന്ത്ര നായകത്വത്തെക്കുറിച്ച് ഒരു നവവീക്ഷണം നൽകുന്നതായി ഗ്രന്ഥകർത്താവ് പറഞ്ഞു.
There's something more interesting is that because all of us were in the industry for the last 30, 40 years, what happens is that we go through a lot of small, small, the kind of, I will say, tidbits or maybe the kind of, in Hindi we call khatti meethi, like, so many activities and so many challenges we go through. So I'll compile that of my 40 years and I make that a storybook also. It takes time, but then I think this is the most important occasion for me. I've changed a little bit of almost around 10 to 12 pages. I've rewrote about this page and it has been relaunched. 2750 copy has been sold. It is available in Amazon also.
Kovalam ഉദയാസമുദ്രയിൽ വെച്ച് നടന്ന പുസ്തക പ്രകാശന പരിപാടിയിൽ നിരവധി വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.